ഒരാൾ ചിത്രം വരയ്ക്കാണ് കേട്ടോ.
ആ ചിത്ര ചിത്രം വരച്ചിട്ട് കാണിച്ചാൽ വേഗം കഴിയും വേഗം കഴിയും.
കാണിച്ചാടാ. കാ ആ എന്നാ വരച്ചിട്ട് കാണിച്ചു തരണം കേട്ടോ. ആ ആ ശരി. അവൻ്റെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാ അടിപൊളി. എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ അവൻ്റെ ചിത്രരചന.
സൂപ്പർ ആയില്ലാന്ന് പറയണേ.
പോടാ അവിടെ നിന്ന്.
സൂപ്പറായില്ലേ?
ഇതാരൊക്കെയാണിത്?
കണ്ടിട്ട് രണ്ട്
ഇതാരാ രണ്ടാൾക്കാര്?
രണ്ടാൾക്കാരോ?
ആ
ഇത് ചെക്കൻ, ഇത് പെണ്ണ്. കടല കാണാൻ പറഞ്ഞു.
ആ അതിൻ്റെ മേലെന്താ?
അതിന്റെ മേലെ വീടുണ്ടാക്കി.
ആ വീട്. പിന്നെ അതെന്താ പറന്നു പോ ഒരു എമ്മിൻ്റെ പോലെ അതെന്താ അത്?
അത് അത് കിളികള് കിളികള്.
കിളികൾ. ആ മഞ്ഞ എന്താ മഞ്ഞ നിറത്തിൽ കാണുന്നത്?
അതോ മഞ്ഞ നേരത്തെ കാണാത്ത ഇതോ?
ആ ആ പച്ച എന്താ അങ്ങനെ?
അപ്പോ
പച്ച പച്ച.
ഇതോ
ആ പച്ച പച്ച.
ഇതോ അത് പുല്ലുകള്.
ആ അതെ. ആ അടിപൊളിയുണ്ട് കേട്ടോ.
ഞാൻ വരച്ചു, സൂര്യന്. ഇത് വീ
ഞാൻ വരച്ച് കാണിച്ചിരുന്നു.
ആ ഇത് അടിപൊളിയുണ്ട് കേട്ടോ.
ഞാൻ വരച്ച് കാണിച്ചു തരണം.
എൻ്റെ ഇനിയും വരയ്ക്കണം അതുപോലെ കേട്ടോ ഒറ്റയ്ക്ക്.
നല്ല രസമല്ലേ?
ആ ആ രസമുണ്ട്.
നല്ല അയ്യ, ഇത് രസമില്ലല്ലോ.
ഇതെന്ത് സംഭവം?
നിങ്ങള് രസമില്ലല്ലോ ഇത് കാണുമ്പോ.
അത് അമ്പടി വരച്ചതാണ് കേട്ടോ. ആ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് രസമില്ലേ?
ഇതാ
അയ്യേ രസം.
അതിന് അമ്പടി ഒരാൾ കാള ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാള കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, എടുക്കത്.
ഇല്ല,
ഞാൻ കാണിച്ചു ഇതാട്ടോ.
കാള ഇതാണ് കാള.
ഇവിടെ ഇങ്ങോട്ട് എടുത്ത് കൊഞ്ച് എടുക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് കൊണ്ടുവര്.
അമ്മ
അത് നിവർത്തി വെക്കാൻ പറ്റും. ഇതാണ് ഇതാണ് അവൻ എപ്പോഴും ഇതാണ് പണി ഉണ്ടാക്കിയത്. കാളല്ല കുതിര. എത്ര കുതിര ഞങ്ങളുടെ ഷൊർണ ഷൊർണ കാള കുതിര.
കുതിരല്ല, കാള. ഇത് കാളേനി കാള അല്ല, ഇത് കാളയാണ്.
ആ അതാ വീഴണു. ഇത് വീഴ്ത്തിട്ടപ്പം അവൻ കരയും കേട്ടോ. ആ അവന് ഉണ്ടാക്കിയതാണ് കാളയെന്ന് പറഞ്ഞ. ആദ്യം കുതിര പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
ഇത് അടിപൊളി ആയിട്ടില്ലേ?
ഇന്നത്തെ
ഏട്ടൻ്റെ രസമല്ലല്ലോ.
ഉണ്ട് ഉണ്ട്. ഇതൊരാളിവിടെ ഉറങ്ങാം കേട്ടോ. ഇത്ര നേരം
എന്റെ
പൂര കളിയായിരുന്നു. നിൽക്കുക അത്ര തന്നെ ഉള്ളു.
ലൈക്ക്
ഏ ബനാന പൂ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അയ്യ ആയിട്ടില്ല, അത് പറയാറായിട്ട്.
തരാമോ? ഏ ബനാന കൈ തരാമോ?
പാട്ട് പാടല്ലേ?
ഏ ബനാനെ ഒന്ന് കായ് തരാമോ? ഏ ബനാനെ ഒന്ന് പൂ തരാമോ?
കളി തരാമോ?
ആ
ഏ ബനാനെ ഒന്ന് പൂ തരാമോ?
ഉം
ഏ ബനാനെ ഒന്ന് കായ് തരാമോ?
ഉം ഉം
ഏ ബനാനെ ഒന്ന് പൂ തരാമോ?
ഏ ബനാനെ ഉപ്പ് തരാമോ? ഏ ബനാനെ അല്ല, ഏ ബനാനെ കാൽ തരാമോ?
ഇതന്നെ ഉള്ളൂ, ഇത്ര പാട്ടന്നെ ഉള്ളൂ.
ഏ ബനാനെ കാൽ തരാമോ? ഏ ബനാനെ ആ ടങ്ക് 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 ടങ്ക്.
എന്ത് പാ എന്താണ്
കരയട്ടവൻ കരയണ പോലെ ചിറി മാറിയില്ലേ? എന്താണ് ചിറി മാറിയില്ലേ? എങ്ങനെയാണ് ചെറു ഓള
തല്ലുകൂടല്ലേ? ഒരു പഠിത്തം കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ പണി. അപ്പം ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോ എടുക്കാന്ന് വെച്ചാൽ എൻ്റെ ഫോണ് കുറച്ചാണ് പറ്റുള്ളൂ. എൻ്റെ അനിയത്തിയുടെ ഫോണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പുതിയതായി വന്നവർക്ക് അറിയില്ലെന്നറിയില്ല കേട്ടോ.
ആരിവിടെ പുതിയതായി വന്നിരിക്കുന്നത്?
ഇവിടെ ഇല്ലടാ, ആരവിടെ പുതിയതായി വന്നിരിക്കണ ഒരാൾ ചോദിക്കും.
ഏതോ ഒരാള്,
അപ്പോൾ ഒരു ലിമിറ്റ് വരയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ഏതോ ഒരു ലിമിറ്റ്,
അമ്പടിക്ക് അടി കിട്ടും കേട്ടോ.
ഒരു ലിമിറ്റ് പറഞ്ഞ ഏതാണ്?
എന്നിട്ടത് ഇൻ ഷോർട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുക.
എങ്ങനെയാണ് ലിമിറ്റ്?
എഡിറ്റ് ചെയ്യുമ്പോൾ അത് കൂടുതലായാൽ പിന്നെ സ്പേസ് ഇല്ല എന്ന് പറയും.
അവ കുറയില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ഇടണത്. എന്താ ഇപ്പോൾ എൻ്റെ ഫോണിൻ്റെ ആ ഡിസ്പ്ലേൻ്റെ ഇവൻ വീഴ്ത്തിയിട്ടിട്ടേ ഇതാണ് ഞങ്ങളുടെ അവിടുന്ന് ആ ഗ്യാപ്പിൽ കൂടെ അതാ ആ ഗ്യാപ്പിൽ കൂടെ അവരവിടെ കിടക്കും കേട്ടോ. ഫോണ് അങ്ങോട്ട് താത്തിക്ക് ഒരൊറ്റ വീഴ്ച. ഞാൻ വിചാരിച്ചു എൻ്റെ ഫോണ് പോയി വിചാരിച്ചു. പക്ഷെ ഒന്നും ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഈ ഡിസ്പ്ലേയുടെ ഇതില്ലേ അതിങ്ങോട്ട് ആ ഒട്ടിപ്പ് ഇങ്ങോട്ട് പോകുന്നു. എന്നിട്ട് ഞാൻ റബ്ബർ പാൻറ് ഇട്ട് വെച്ചിരുന്നതാണ്. അങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ അത് ഇങ്ങോട്ട് വരികയാണേ. അത് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇനി ഇത് എത്ര കാലം വരെ നിൽക്കും എനിക്കറിയില്ല. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഓരോ വീഡിയോയ്ക്കും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് അത്ര പറയാനുള്ളൂ. എന്നിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഒരു അഞ്ചോ പത്തോ രൂപയാണെങ്കിലും ഇതൊന്ന് കിട്ടിയാൽ നമുക്കത്രയും ഞങ്ങളുടെ ഗൾഫ് ഉമ്മന് പത്താം ക്ലാസ് കഴിഞ്ഞ് ഗൾഫിൽ പോകണം എന്നാണ് ആഗ്രഹം കേട്ടോ.
ഗൾഫ് പോണം. എപ്പോ പ്ലസ് വണ്ണിലൊക്കെ എത്തിയിട്ടാണ് ഈ ഗൾഫിക്കല പോണ്ട്.
ആ
ആ ഈ ഗൾഫിക്കാണ്.
കിട്ടിയാൽ അതായല്ലോ വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഫോണിനി എത്ര കാലം വരെ ഉണ്ടാവും എനിക്കറിയില്ല. എത്ര കാലമല്ല, എത്ര മാസം വരെ ആ ഒട്ടിപ്പ് ഇങ്ങോട്ട് പോകുന്നു. ഇനി അതെന്താ ചെയ്യുക എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ ഇത് അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റണില്ലേ. കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഇടുന്നത്.
ഇടുക്കി ഇടുക്കി നീക്കി നീക്കി
എന്നാലും നിങ്ങളത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ ഒരുത്തൻ്റെ രാത്രിയെ മുടി ചീന്തി തരും കേട്ടോ. അതാണ് ഇപ്പം അവൻ ചെയ്യണത്. ഞാൻ കിടക്കാൻ എനിക്കെനിക്ക് പറയണം.
എനിക്ക്
ആ എനിക്കാ നിൽക്ക്, ഞാൻ അത് പറയട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇന്നിപ്പോൾ ഞാൻ ഇനി ഇന്ന് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നും ഇടണ്ടേ നമ്മൾ വീഡിയോ. വീഡിയോ ഇട്ടാലല്ലേ നമുക്ക് സബ്സ്ക്രൈബും കൂടുള്ളൂ. പിന്നെ വാച്ച് ടൈം ഒരു കുറച്ചൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, കുറച്ച്.
എത്ര?
അതെങ്കിൽ ആദ്യം ഇരുപത്തിയേഴ് ഒക്കെ എത്ര പോയിൻറ്റ് ഏഴോ പതിനേഴൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്രയെങ്കിലും അത്ര ഒരു രണ്ട് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നാൽ അത് പത്തും അത്രയൊക്കെ ആവുള്ളൂ. കുറയും, നല്ല കുറയും. അപ്പോൾ പിന്നെ അത് കുറയണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലും ആയിട്ട് വീഡിയോ ഇടണം, എനിക്ക് പറ്റണ പോലെ. എനിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വോയിസ് കൊടുക്കാൻ എനിക്ക് എൻ്റെ ചേച്ചിയുടെ കുട്ടിക്കല്ലാതെ അറിയാം കേട്ടോ. അവൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യും. പക്ഷെ ഇതിൽ സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഇത് എൻ്റെ ഫോണല്ല, അനിയത്തിയുടെ phone second hand second hand എന്നാണ് പറയണത്. ആ ഫോൺ എനിക്ക് തന്നതാണ്. അവൾ ഐഫോണ് അവളുടെ ഹസ്ബൻഡ് എടുത്തു കൊടുത്തിട്ട് ഗൾഫിലാണ്. അപ്പോൾ അവളുടെ അവൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോൺ എനിക്ക് തന്നു. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഇതിൽ ചെയ്യണത്. അങ്ങനെയൊക്കെ പറയുക. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താടാ ചെയ്യേണ്ടത്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
എന്താ സബ്സ്ക്രൈബ്? ബൈ. ഇവനൊരു പൊട്ടനാണേ.